വെറുതെ എന്നോട് മ- മറ്റേ എന്നെ ഗിഫ്റ്റാക്കിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ല. ഞങ്ങള് അവസാനത്തെ കളി, അവസാനത്തെ കളി കളിച്ചു കളിച്ച്.
അത് വല്ലാത്ത വീട്. മുടിയില്ലാത്ത, ഏ നിങ്ങൾ കേട്ടാ, മുടിയില്ലാത്ത കൊഴിഞ്ഞു പോകേണ്ട മരുന്ന് വേണം.
എന്തല്ല നായരാ നായർ നായർ കാക്ക കാക്കക്കാരെ കൊടുത്താണ്.
നേർ നേർ. ആ, ഇത് അളക്കുന്നുണ്ട്.
ആ.
മൂന്നമ്പലം തലമ്പലൊക്കെ ഒന്നായിട്ട് അടിച്ചു പോയി. ഒരു ഇത് പുറത്തേക്ക് പോയതൊക്കെ പോയതായി. ആരോ വന്ന് ചോദിച്ചെന്താ ചോദിച്ചു, എന്താ നായരാ?
നേരെ വെച്ചാ തന്നെ.
ആ നായർ.
കാലത്തൊക്കെയാണ് ഞാൻ ഇതുപോലുള്ള കടകൾ കണ്ടിട്ടുള്ളത്.
ഉം.
ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെയുള്ള കടകളേ ഇല്ല.
ഹർത്താലൊക്കെ അല്ലേ?
ആ ഹർത്താലായതുകൊണ്ടായിരിക്കും. ഹർത്താലായതുകൊണ്ടാണ് ഞാൻ ഇമാതിരി ചപ്പട്ട വണ്ടിയും കൊണ്ടുവന്നത്. അല്ലാതെ ബി എം ഡബ്ല്യു ക്യൂ സെവനോ കൊണ്ട് വന്നിരുന്നെങ്കിൽ ഹോ, ഹർത്താൽ അനുകൂലികളെ കൊണ്ട് തോറ്റു.
അ- അപ്പൊ സാറിന് ബിസി ഷെഡ്യൂൾ ആണല്ലേ?
പിന്നെ ഞാൻ പലപ്പോഴും കേരളത്തിൽ കാണാറില്ലല്ലോ.
ഓ.
ഞാൻ ഫുള്ളായിട്ടും നമ്മുടെ ഈ ബിസിനസ് ട്രിപ്പാണ്.
ആഹാ.
Japan, Italy, France, Germany, America, Canada.
Japan, Italy, ഫാമിലിയൊക്കെ അപ്പോ ഫ്രാൻസില്?
Family ഉള്ളത് ഫ്രാൻസിലാണ്. പിന്നെ എനിക്ക് വേറെ വീടുണ്ട്, ജപ്പാനിലും ഉണ്ട്. ചില സമയത്ത് ഞാൻ ജപ്പാനിൽ ചെല്ലുമ്പോൾ അവള് പറയും ഞാൻ ഫ്രാൻസിലാണ് ഉള്ളത്. ഞാൻ ഫ്രാൻസിൽ ചെല്ലുമ്പോൾ അവള് പറയും അയ്യോ ഞാൻ ജപ്പാനിലാണ് ഉള്ളത്. പരസ്പരം കണ്ടുമുട്ടാറേ ഇല്ല. അതൊക്കെ വളരെ ചുരുക്കമാണ്. ഒരു ദിവസം ഒരു കോമഡി ഉണ്ടായി. ഞാനിങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മകൻ എന്നോട് പറയുക,